ഹലോ ഗൈസ്, ഞാനിന്ന് കൈപ്പക്ക കറി വെക്കാൻ പോവുകയാണ്. നല്ലൊരു സ്പെഷ്യൽ കൈപ്പക്ക കറി വെക്കാൻ പോവുകയാണ്. കൈപ്പക്ക നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കൈപ്പക്ക ഉപ്പേരി വെക്കാൻ പോവുകയാണ്. കൈപ്പക്ക ഉപ്പേരി നല്ല നാടൻ കൈപ്പക്കയാണ്. കറി വെക്കുന്നതും ഉപ്പേരി വെക്കുന്നതും നല്ല നാടൻ കൈപ്പക്കയാണ്. നല്ല ചീനമുളക് സമ്മന്തി അരക്കാൻ പോവുകയാണ്. അതിന് ചീനമുളക് സമ്മന്തി നല്ല നല്ല നമ്മളിവിടെ നാട്ടിലുണ്ടായ ചീനമുളകാണ്, ചെറിയ ചീനമുളകാണ്. അതിവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ഇന്നാണ് കിട്ടിയത്. അതിന് സമ്മന്തി അരക്കാനാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. മങ്കുടുക്കയിലാണ് വെക്കുന്നത്. നല്ല ചെറിയ മങ്കുടുക്കയാണ്, അതിലാണ് വെക്കാൻ പോകുന്നത്. ഹലോ ഗൈസ്, ഞാൻ കൈപ്പക്ക മങ്കുടുക്കയിലേക്ക് വെക്കാൻ ഇടുകയാണ്. ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കറി വെക്കാൻ. ഇതാ ഇട്ടു, കൈപ്പക്ക ഇട്ടു, കൈപ്പക്ക ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് വാട്ടണം, ഉള്ളി ഒന്ന് വാട്ടണം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് 1/4 സ്പൂണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി നമ്മളെ കൈപ്പക്ക കറി വെക്കാനായിട്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പ് ഓൺ ചെയ്യാൻ പോവുകയാണ്. എണ്ണ വെളിച്ചെണ്ണ പാരുകയാണ്, പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളത് ഏകദേശം ചൂടായി വന്നിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി, പച്ചമുളക്, വറ്റൽമുളക് അരിഞ്ഞ് വച്ചിട്ടുണ്ട്. അതതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനി ഏകദേശം മൂത്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ കൈപ്പക്ക ഉപ്പേരി വെക്കാൻ പോവുകയാണ്. കൈപ്പക്ക ഏകദേശം മൂത്ത് വരട്ടെ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൈപ്പക്ക കൊത്തി കൊടുക്കുകയാണ്. കൈപ്പക്ക കൊത്തി കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നിങ്ങനെ സെറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് വെള്ളം വേണ്ടതായിട്ടുണ്ട്. ഏകദേശം വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. മൂടി കൊടുക്കുകയാണ്. മൂടി അടപ്പുകൊണ്ട് ഞാൻ സമ്മന്തി ചീനമുളക് സമ്മന്തി അരക്കാൻ പോവുകയാണ്. ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഉള്ളി ഇട്ടുക്കണു. ഇതാ ഉള്ളി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇട്ടിക്കണത്. ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതാ ചീനമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീനമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു തുള്ളി വെള്ളം വേണ്ടതായിട്ടുണ്ട്. തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് എന്ത് ചെയ്യണം? വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് അരക്കാൻ പോകാണ്ട മിക്സി അതിൽ അരക്കുന്നുണ്ട്. ഇതാ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. ചമ്മന്തി സെറ്റായി വന്നിട്ടുണ്ട്.